രക്ഷാധികാരി ബൈജു എന്ന സിനിമയിലെ ബിജു മേനോന്റെ കഥാപാത്രം പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഒരു നാടിന്റെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുന്നതായിരുന്നു ആ കഥാപാത്രം. അങ്ങനെ ഒരു രക്ഷാധികാരിയാണ് അടുത്തതായി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്.
2.5 പതിറ്റാണ്ട് മുമ്പാണ് തൃശൂർ പട്ടിക്കാട് ചെമ്പൂത്ര സ്വദേശി സജി എം.സിയും വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കളും ചേർന്ന് ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ക്ലബ്ബെന്ന് വിളിക്കാൻ കഴിയുമോ എന്നതുപോലും സംശയമാണ്. പിന്നീട് ചെറിയ ടൂർണമെന്റുകളിൽ പങ്കെടുത്തു തുടങ്ങി. പലയിടങ്ങളിലും കപ്പുയർത്തി. പാതി വഴിയിൽ ഒപ്പമുണ്ടായിരുന്ന പലരും കൊഴിഞ്ഞുപോയി. പക്ഷേ ഒറ്റയ്ക്കൊരു നാടിന്റെ കായിക സ്വപ്നങ്ങൾ ചുമലിലേറ്റി രക്ഷാധികാരി സജി. യുവദർശൻ ചെമ്പൂത്ര എന്ന പേരിൽ ഒരു ക്ലബ്ബ് തന്നെയുണ്ട് ഇപ്പോൾ സജിക്കും കുട്ടികൾക്കും.
സ്റ്റാർട്ടിങ് മുതലുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ മരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ബാക്കി എല്ലാവരും ഇപ്പോഴും ക്ലബിൻ്റെ കൂടെ തന്നെയാണ് വർഷങ്ങളായിട്ട്. ഒരു 5 കാറ്റഗറിയിലുള്ള ടീമുകൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ ക്ലബിലുണ്ട്. എല്ലാ മാച്ചും നമ്മൾ പോകാറുണ്ട്. ഏജിൻ്റെ കളികളും എല്ലാ കളികളും നമ്മൾ ഈ കുട്ടികളെയും വെച്ച് പോകാറുണ്ട്. ഏറ്റവും ആദ്യം കിട്ടിയ ഒരു ചെറിയ ട്രോഫി ഉണ്ട്. ചെറുതെന്ന് വെച്ചാൽ വളരെ ചെറുത്. ഇപ്പോഴും ആ ട്രോഫി ഞങ്ങളുടെ അവിടെ ഉണ്ട്. ഏകദേശം ഒരു 100-300-ന് അടുത്ത് ട്രോഫി ഉണ്ടാവണം, എണ്ണിയിട്ടില്ല.
യുവദർശൻ ചെമ്പൂത്ര കപ്പുയർത്താത്ത ടൂർണമെന്റുകൾ തൃശൂരിൽ അപൂർവമാണ്. കപ്പ് വയ്ക്കാനോ ക്ലബിന്റെ പ്രവർത്തനത്തിനോ ഇടമില്ലാതായതോടെ തന്റെ കുഞ്ഞു വീടിന്റെ ഒരു മുറി തന്നെ സജി വിട്ടു നൽകി. എണ്ണിയാലൊടുങ്ങാത്ത ട്രോഫികൾ ആ മുറിക്കകവും നിറഞ്ഞു കവിഞ്ഞു. ഉഴിച്ചിൽ വൈദ്യനായ സജി തന്റെ കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് ടീമിനെ കളിക്കിറക്കുന്നത്. സ്വന്തം പണം മുടക്കി ഇതിനോടകം പല തലമുറകളെ കളിക്കളത്തിലെത്തിച്ചു. അവർ കപ്പുയർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് തന്റെ സമ്പാദ്യമെന്ന് സജി പറയുന്നു. പട്ടിക്കാട്ടെ യുവാക്കൾക്ക് അക്ഷരാർത്ഥത്തിൽ സജി ഒരു രക്ഷാധികാരി തന്നെയാണ്. ക്ലബിന് സ്വന്തമായ ഒരു കെട്ടിടം കണ്ടെത്തി പ്രവർത്തനം തുടങ്ങണമെന്നതാണ് യുവദർശൻ ചെമ്പൂത്രയുടെ ആഗ്രഹം. ജനം, തൃശൂർ.